Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം പതിനാറ് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പെൻഷൻ പ്രായം അറുപതാക്കില്ല. സിവിൽ സർവീസ് കോഡ് വരും. ഒഴിവുകൾ എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യണം. ഇന്ത്യയുടെ കെ ഫോർ അന്തർവാഹിനി ആണവ മിസൈൽ വിജയം. മികവ് കലാപരിപാടികൾ സംഘടിപ്പിച്ചു. Parassala hernia piles surgery camp December ഒന്ന് മുതൽ പത്ത് വരെ. വാർത്തകൾ വിശദമായി. പെൻഷൻ പ്രായം അറുപതാക്കില്ല. സംസ്ഥാനത്ത് പെൻഷൻ പ്രായം അറുപതാക്കില്ല. ഇത് സംബന്ധിച്ച നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശ മന്ത്രിസഭായോഗം തള്ളി. ശുപാർശകൾ പരിശോധിക്കാൻ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സെക്രട്ടറിതല സമിതിയുടെ നിർദ്ദേശങ്ങൾ ഇതൊഴികെ ഭേദഗതികളോടെ അംഗീകരിച്ചു. ഒഴിവുകൾ എല്ലാ വർഷവും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണം. ഇവ റദ്ദാക്കാൻ പാടില്ല. വിരമിക്കൽ ആനുകൂല്യങ്ങളുടെ നടപടികൾ ലഘൂകരിക്കും. സെക്രട്ടേറിയറ്റിലെ ലിങ്ക് ഓഫീസ് സംവിധാനം എല്ലാ ഓഫീസുകളിലും ലഭ്യമാക്കും. ഇന്ത്യയുടെ കെ ഫോർ അന്തർവാഹിനി ആണവ മിസൈൽ വിജയം. ചൈനയെ അന്തർവാഹിനി മിസൈൽ പരിധിയിലാക്കി. പാകിസ്ഥാനെയും ചൈനയെയും കടലിൽ നിന്ന് പ്രഹരപരിധിയിലാക്കിയുള്ള ആണവ അന്തർവാഹിനി ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇതോടെ കടലിലും ഇന്ത്യയുടെ ആണവ പ്രഹരശേഷി ലോകശക്തികൾക്കൊപ്പമായി. I N S Arighaat ആണവ അന്തർവാഹിനിയിൽ നിന്ന് കെ ഫോർ ആണവ ബാലിസ്റ്റിക് മിസൈലാണ് പരീക്ഷണ വിജയം നേടിയത്. ബംഗാൾ ഉൾക്കടലിൽ പ്രഹരപരിധിയായ എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററും താണ്ടി ലക്ഷ്യം ഭേദിച്ചു. പാകിസ്ഥാൻ പൂർണ്ണമായും ചൈനയുടെ മിക്ക ഭാഗങ്ങളും കെ ഫോർ മിസൈലിന്റെ പ്രഹരപരിധിയിൽ വരും. കടലിലും കരയിലും ആകാശത്തും നിന്ന് ആണവ ആയുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവം രാജ്യങ്ങളുടെ നിരയിൽ ഇതോടെ ഇന്ത്യയും സ്ഥാനമുറപ്പിച്ചു. മികവ് കലാപരിപാടികൾ സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സർഗവാസന ഉണർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനായി സംഘടിപ്പിച്ചിരിക്കുന്ന കലാപരിശീലനത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികളും വാർഷികവും മികവ് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം panchayat president advocate D Suresh Kumar നിർവഹിച്ചു. Block panchayat president advocate S K Ben Darwin അധ്യക്ഷത വഹിച്ചു. Hernia piles surgery camp December ഒന്ന് മുതൽ പത്ത് വരെ സരസ്വതിയിൽ. സമയം രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ക്യാമ്പിന്റെ പ്രത്യേകതകൾ: സൗജന്യ രജിസ്ട്രേഷനും കൺസൾട്ടേഷനും, സൗജന്യ പ്രോക്ടോസ്കോപ്പിക് ടെസ്റ്റ് ആവശ്യമുള്ളവർക്ക് മാത്രം, മുപ്പത് ശതമാനം കിഴിവ് സർജറികൾക്ക്, ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ പരിശോധനകൾക്കും. Laparoscopic and bariatric surgeon doctor S K Ajayakumar, Saraswati chief consultant surgeon doctor Mohandas എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വിളിക്കൂ nine four nine five four seven two five nine eight nine four nine five four seven two five nine eight. കൗതുക വാർത്തകൾ. ഇവൾ ചരിത്രമെഴുതി ആകാശത്തും ഭൂമിയിലും. കൊച്ചി വിമാനത്താവളത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം പേര് എഴുതി ചേർത്ത് ഇവ ഖത്തറിൽ നിന്നും കേരളത്തിലെത്തി. ഖത്തറിൽ വഴിയോരത്ത് നിന്ന് ലഭിച്ച പൂച്ചക്കുട്ടി മുപ്പത്തിനാല് വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തിയ തൃശൂർ ചേലക്കര സ്വദേശി കെ രാമചന്ദ്രനൊപ്പം ഇനി നാട്ടിൽ വളരും. വിദേശത്ത് നിന്ന് ഓമന മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ച ശേഷം കൊച്ചി വിമാനത്താവളം വഴി വിദേശത്ത് നിന്നെത്തുന്ന ആദ്യ അതിഥിയാണ് ഇവ എന്ന പൂച്ചക്കുട്ടി. കായികം. കേരളത്തിന് ഇരട്ട വെള്ളി. ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക്സിൽ അമൽ ചിത്രയ്ക്കും വിഷ്ണുശ്രീക്കും വെള്ളി മെഡൽ. ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക്സിന്റെ മൂന്നാം ദിനം കേരളത്തിന് ഇരട്ട വെള്ളിത്തിളക്കം. പെൺകുട്ടികളുടെ പോൾ വോൾട്ടിൽ കെ എസ് അമൽ ചിത്രയും നൂറ് മീറ്റർ ഹഡിൽസിൽ എൻ എസ് വിഷ്ണുശ്രീയും കേരളത്തിനായി മെഡൽ നേടി. ഇതോടെ മീറ്റിൽ കേരളത്തിന്റെ ആകെ മെഡൽ നേട്ടം നാലായി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് അഥവാ അപ്പൻഡിക്സ് വെർമിഫോം അപ്പൻഡിക്സിലെ അണുബാധ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ് അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖം. വൻകുടലും ചെറുകുടലും ചേരുന്ന ഭാഗത്ത് വയറിൻ്റെ വലത്ത് ഭാഗത്ത് താഴെയായിട്ടാണ് അപ്പൻഡിക്സ് എന്ന മണ്ണിര പോലെയുള്ള ചെറിയ അവയവം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ലിംഫാറ്റിക് ടിഷ്യൂ അഥവാ ലസികാ ഗ്രന്ഥികളും ലസികാ നാളികളും നിറഞ്ഞ ഈ ചെറിയ അവയവം പലപ്പോഴും നിരുപദ്രവകാരിയാണെങ്കിലും പ്രശ്നക്കാരനായി മാറാം. അപ്പൻഡിക്സിലെ അണുബാധ എങ്ങനെ ഒരു ആളിൻ്റെ ശരീരത്തിൽ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്ന് നോക്കാം. അതായത് പൊക്കിളിന് ചുറ്റുമുള്ള വയറുവേദന പ്രത്യേകിച്ച് വെളുപ്പാങ്കാലത്തൊക്കെ തുടങ്ങുന്നു. അത് വയറിൻ്റെ വലത് ഭാഗത്ത് താഴേക്ക് മാറുന്നു. കുറച്ച് കഴിയുമ്പോൾ മനം പുരട്ടൽ, ഛർദി എന്നിവ തുടങ്ങുന്നു. അത് കഴിഞ്ഞ് പനിയുണ്ടാകുന്നു. വയറുവേദന, മനം പുരട്ടലും ഛർദിയും പനി, ഇത് മൂന്നുമാണ് അപ്പൻഡിസൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ.
അപ്പൻഡിസൈറ്റിസിൻ്റെ വേദന വലത് ഭാഗത്ത് താഴെയായി വന്നാൽ ആ വേദന അവിടെ തന്നെ നിൽക്കുകയും വേദന അധികരിച്ച് അപ്പൻഡിക്സിലെ പഴുപ്പ് കൂടുന്നതനുസരിച്ച് അപ്പൻഡിക്സിലെ ദ്വാരം വീഴുകയോ പഴുപ്പ് ചുറ്റുപാടും ബാധിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വേദന വളരെയധികം കൂടുകയും പെരിട്ടോണൈറ്റിസ് എന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ചില അപ്പൻഡിസൈറ്റിസുകൾ നേരിയ തോതിൽ വന്ന് വേദന കുറയുകയും അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമായി അപ്രത്യക്ഷമാവുകയും ചെയ്യാം. എന്നാൽ അപ്പൻഡിസൈറ്റിസ് എന്ന രോഗം സംശയിക്കുകയാണെങ്കിൽ ഒരു സർജനെ കാണിക്കുകയും അപ്പൻഡിസൈറ്റിസിൻ്റെ പ്രധാന ട്രീറ്റ്മെൻറ്റായ അപ്പൻഡിക്സിൻ്റെ നീക്കം ചെയ്യൽ, അപ്പൻഡിസെക്ടമി എന്ന ഓപ്പറേഷൻ ചെയ്യുകയും തീർച്ചയായും ചെയ്യേണ്ടതാണ്. കാരണം അത് ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കി ഗുരുതരമായേക്കാം. അപ്പൻഡിസൈറ്റിസ് നീക്കം ചെയ്യുവാൻ ഇന്ന് നൂതനമായ ശസ്ത്രക്രിയാ രീതികൾ ലഭ്യമാണ്. അതിലേറ്റവും പ്രധാനം ലാപ്രോസ്കോപ്പിക് അപ്പൻഡിസെക്ടമി അഥവാ കീ ഹോൾ അപ്പൻഡിസെക്ടമിയാണ്. ഒരു പാടുകൾ പോലുമില്ലാതെ ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ രോഗിക്ക് ആശുപത്രി വിടാൻ കഴിയുന്ന ലഘുവായ ശസ്ത്രക്രിയയാണ് ലാപ്രോസ്കോപ്പിക് അപ്പൻഡിസെക്ടമി. അപ്പൻഡിക്സിൻ്റെ രോഗം കണ്ടുപിടിക്കുന്നത് ഒട്ടുമിക്കപ്പോഴും ഡോക്ടർ പരിശോധിച്ച് മാത്രമാണ്. കൂടാതെ രക്തത്തിലെ വെളുത്ത രക്താണുക്കൾ കൂടുക, സ്കാനിൽ അപ്പൻഡിക്സ് പഴുപ്പ് ബാധിച്ചതായി കാണപ്പെടുക എന്നിവയും രോഗനിർണയത്തിൽ സഹായിക്കും. ഓർക്കുക, അപ്പൻഡിക്സ് എന്ന ചെറിയ നിരുപദ്രവകാരിയായ അവയവം ചിലപ്പോൾ പ്രശ്നമുണ്ടാക്കാം അപ്പൻഡിസൈറ്റിസ് എന്ന രോഗാണുബാധയുടെ രൂപത്തിൽ. അത് അവഗണിക്കാതിരിക്കുക, ശരിയായ രീതിയിൽ ചികിത്സിക്കുക, കുഴപ്പങ്ങൾ ഒഴിവാക്കുക. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂബ് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. വൈകിട്ട് ഡോക്ടർ ഷിബിൻ ആറര മുതൽ ഏഴര വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. Gastroenterology doctor Ajith K Nair രണ്ടര മുതൽ മൂന്നര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, nine zero seven two double four two zero nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: ലോകത്താദ്യമായി അപ്പൻഡിസൈറ്റിസ് നീക്കം ചെയ്ത ശസ്ത്രക്രിയാ വിദഗ്ധൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റിയുടെ പേര്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് കമൻറ്റായി നൽകൂ. സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.